ഹാപ്പിയാണ്, വളരെ ഹാപ്പിയാണ്. സന്തോഷത്തോടെയാണ് വന്നേക്കണ. നാട്ടിലേക്ക് എത്താൻ പറ്റിയതിൽ സന്തോഷം. ഈ പറഞ്ഞ പോലെ ഒന്ന് ഒന്ന് ഞാനൊന്ന് അങ്ങോട്ട് നീങ്ങിക്കോട്ടെ ബ്രോ. അയ്യോ, എനിക്ക് ഭ- എനിക്ക് ശ്വാസം വിടണേ, ശ്വാസം വിടണേ. ഒന്ന് നീങ്ങിക്കോട്ടെ, നീങ്ങിക്കോട്ടെ, നീങ്ങിക്കോട്ടെ. ഒന്ന് അങ്ങോട്ട് നീങ്ങിക്കോട്ടെ, ഒന്ന് അങ്ങോട്ട് നീങ്ങിക്കോട്ടെ. അല്ല, അങ്ങോട്ട് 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 കുറച്ചൊരു ബ്രീതിങ് സ്പേസ് ഇട്ടട്ടെ. ഒന്ന് ഇത്തിരി നീങ്ങോ, ഇത്തിരി നീങ്ങോ.
ചേട്ടാ, ഇതൊരു അൺഫെയർ എവിക്ഷൻ ആയിട്ട് തോന്നുന്നുണ്ടോ? പ്രൗഡാണോ?
Definitely.
ഏ
By all means. തട്ടണ്ട മോനെ, തട്ടണ്ട.
എങ്ങനെ ഉണ്ടായിരുന്നു മോന്റെ ഒരു പെർഫോമൻസ്? എങ്ങനെ ഉണ്ടായിരുന്നു big ബോസിൽ?
No, it was excellent.
ആ,
Every time, all the time, it was excellent.
പക്ഷെ ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട് ഒനിൽ ഇപ്പൊ ഔട്ട് ആവേണ്ട ആളല്ല എന്നൊരു.
Yeah, ഓരോരുത്തർക്കും ഇറ്റ്സ് എല്ലാവർക്കും ഓരോ സ്ട്രാറ്റജി ഉണ്ട്, എല്ലാവർക്കും ഓരോ ഗെയിം പ്ലാൻസ് ഉണ്ട്. പക്ഷേ അവരെല്ലാവരും ഈക്വലി ഗുഡാണ്. എല്ലാ കണ്ടസ്റ്റൻസും എല്ലാവരും ടഫാണ്, എല്ലാവരും നന്നായിരുന്നു.
ഇപ്പൊ
പിന്നെ ഓഡിയൻസിൻ്റെ, ഞാൻ എപ്പോഴും പറയാറുണ്ട്, അതാണ് അൾട്ടിമേറ്റ്. ആ ഓഡിയൻസിൻ്റെ ഇത് ആ ഇത് കൂടി സപ്പോർട്ട് കൂടി കിട്ടണമല്ലോ. I mean, പ്രേക്ഷകർ കൊടുക്കുന്ന വോട്ട് അതും ഇമ്പോർട്ടൻ്റ് ആണല്ലോ. Luck another factor. Okay, anyway, he did his role.
അടിപൊളി ഗെയിമായിരുന്നു.
Thank you bro, thank you, thank you, thank you, thank you so much, thank you for love.
bro, top ഫൈവിൽ ആരെങ്കിലും എത്തുന്ന ആരൊക്കെ എത്തുന്നാണ് പറയോ?
അല്ല, ടോപ്പ് ഫൈവ് അങ്ങനെ എനിക്ക് ഞാൻ ഏഷ്യാനെറ്റിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് വേറെ വെറുതെ മോനെ, വെറുതെ എന്റെ പൊന്നു ബ്രോ. പോയിക്കോട്ടെ, വണ്ടി പ്രേക്ഷകര് വെറുതെ മൂട് വേറെ മൂട് പൊളിമായ അവിടെ തന്നെ ഇട്ടിട്ട് പോരും.
ആ, അത് കഴിഞ്ഞ് അവിടെ തീർന്നത്.
അത് കഴിഞ്ഞ് ഗെയിം കഴിഞ്ഞ് ഇനിയിപ്പോ ബിഗ് ബോസ് എന്താണ് ബിഗ് ബോസ് നമുക്ക് ഇനി പോയിട്ട് ഹോട്ട്സ്റ്റാറിൽ നിന്ന് കാണാം. അനീഷ് അനീഷ് ഏ, ജയിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അനീഷ് അല്ലെങ്കിൽ ആര്യൻ അല്ലെങ്കിൽ നെവിൻ കേട്ടോ. മൂന്നുപേര്, അനീഷ്, ആര്യൻ അല്ലെങ്കിൽ നെവിൻ. ഇവര് മൂന്നുപേരും ആരെങ്കിലും കപ്പടിച്ചാൽ എനിക്ക് സന്തോഷം, അത്രേ ഉള്ളൂ. പിന്നെ അനുമോളായാലും അനുമോളായാലും അത്രേ ഉള്ളൂ.
ഇതാര് ബ്രോ?